മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞാനൊരു കേക്ക് തന്നു പോയപ്പോഴേക്കും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്, എന്താണ് anumol പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ലാലേട്ട ഇവരെല്ലാവരും കൂടെ കേക്കിനകത്തേക്ക് വന്ന് കൈയിട്ട് വാരുന്നു, അതേപോലെ തന്നെ തവിയെടുത്ത് കോരുന്നു. ജിസേൽ തവിയെടുത്ത് കോരിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യല്ലേ, എല്ലാവർക്കും കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ ജിസേലിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഇനി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തിട്ട് തരണോ, അതാണോ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ തരാതിരിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol ആദ്യം പറയുന്നുണ്ട് കട്ട് ചെയ്തിട്ട് തന്നാൽ മതി എന്ന്, പിന്നെ തരാതിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ തരാതിരുന്നാൽ മതി ലാലേട്ട, അതാണ് അതിനെക്കാട്ടി നല്ലത്. അപ്പോഴേക്കും ആദില വേഗം എഴുന്നേറ്റിട്ട് ലാലേട്ടനോട് പറയുന്നുണ്ട്, അനുവിന് വേണ്ടെങ്കിൽ വേണ്ട ലാലേട്ടാ, ഞങ്ങൾ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ കഴിച്ചോളും, ഞങ്ങൾക്കിവിടെ യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആദിലയ്ക്കുള്ള ചുട്ട മറുപടി തന്നെ നമ്മുടെ anumol അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ anumol പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഭക്ഷണം എടുക്കുമ്പോഴും കൊടുക്കുമ്പോഴൊക്കെ കുറച്ച് വൃത്തിക്ക് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.